കൊള്ളത്തലവന്മാർ ദേവസ്വവും ശബരിമലയും ഭരിച്ച കാലം. കഴിഞ്ഞ വർഷങ്ങളിൽ കേരളം കണ്ട ഏറ്റവും വലിയ കൊള്ള. ദേവസ്വം മന്ത്രിയുടെ അറസ്റ്റിന് ഇനി താമസമില്ല എന്ന സൂചന. കടകംപള്ളിയുടെ അറസ്റ്റിലേക്ക് കാര്യങ്ങൾ നീങ്ങുമ്പോൾ ശബരിമല സ്വർണ്ണക്കൊള്ളയുടെ കൂടുതൽ വിവരങ്ങളാണ് കഴിഞ്ഞ ദിവസങ്ങളിലും കഴിഞ്ഞ മണിക്കൂറിലും പുറത്തുവരുന്നത്. ശബരിമലയിലെ പ്രഭാവലയത്തിലെ സ്വർണവും കൊള്ളയടിക്കപ്പെട്ടതായി SIT സ്ഥിരീകരിച്ചിരുന്നു. 7 പാളികളിലെ സ്വർണമാണ് നഷ്ടമായത്. പ്രതികളായ ഉണ്ണികൃഷ്ണൻ പോറ്റി, ബല്ലാരിയിലെ റോദം ജ്വല്ലേഴ്സ് ഉടമ ഗോവർദ്ധൻ, സ്മാർട്ട് ക്രിയേഷൻസ് ഉടമ പങ്കജ് ഭണ്ഡാരി ഇവരുടെ കസ്റ്റഡി അപേക്ഷയിലാണ് SIT ഇക്കാര്യം വ്യക്തമാക്കിയിരിക്കുന്നത്. കട്ടിളപ്പാളി, ദ്വാരപാലക ശില്പങ്ങൾ എന്നിവയ്ക്ക് പുറമെയാണ് പ്രഭാവലയത്തിലെ സ്വർണം നഷ്ടമായ വിവരവും പുറത്തുവന്നത്. എത്രത്തോളം സ്വർണം അപഹരിക്കപ്പെട്ടു, കണ്ടുകിട്ടിയ സ്വർണം ശബരിമലയിലേത് തന്നെയാണോ, ആരാണ് കൊണ്ടുപോയത് തുടങ്ങിയ കാര്യങ്ങളിലൊന്നും വ്യക്തത വന്നിട്ടില്ല. ഇതൊരു ആസൂത്രിത കൊള്ളയാണെന്നും കുറ്റകരമായ ഗൂഢാലോചന നടന്നിട്ടുണ്ട് എന്നും പ്രത്യേക അന്വേഷണ സംഘം കൊല്ലം വിജിലൻസ് കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്. പങ്കജ് ഭണ്ഡാരി, ഗോവർദ്ധൻ എന്നിവരിൽ നിന്നാണ് SITക്ക് നിർണായക വിവരങ്ങൾ ഇതുവരെ ലഭിച്ചിരിക്കുന്നത്. 2019 സ്വർണം പൂശാൻ എന്ന വ്യാജേന പാളികൾ ചെന്നൈയിലേക്ക് കൊണ്ടുപോയാണ് ഉണ്ണികൃഷ്ണൻ പോറ്റിയും സംഘവും തട്ടിപ്പ് നടത്തിയത്. ശിവരൂപങ്ങളും വ്യാളി രൂപങ്ങളും കൊത്തിവെച്ച പ്രഭാമണ്ഡലത്തിലെ സ്വർണവും ദശാവതാര രൂപങ്ങൾ പതിപ്പിച്ച പാളികളിലെ സ്വർണവും രാസമിശ്രിതം ഉപയോഗിച്ച് വേർതിരിച്ചിട്ടുണ്ട് എന്നും SIT ചൂണ്ടിക്കാട്ടിയിരുന്നു. ദേവസ്വം സ്വത്ത് സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായ ഉദ്യോഗസ്ഥർ പ്രതികളുമായി ചേർന്ന് അന്യായ ലാഭമുണ്ടാക്കാൻ ശ്രമിച്ചു എന്നും കോടതിയിൽ നൽകിയ റിപ്പോർട്ടിൽ പറയുന്നു. ശ്രീകോവിൽ വാതിലിന്റെ കട്ടിളകളിൽ ഘടിപ്പിച്ച ദശാവതാരം ആലേഖനം ചെയ്ത 2 പാളികൾ, രാശി ചിഹ്നങ്ങൾ ആലേഖനം ചെയ്തിരുന്ന 2 പാളികൾ, കട്ടിളയ്ക്ക് മുകളിലുള്ള ശിവരൂപവും വ്യാളി രൂപവും അടങ്ങുന്ന പ്രഭാമണ്ഡലം തുടങ്ങി കട്ടിളയുമായി ബന്ധപ്പെട്ട 7 പാളികൾ, 2 ദ്വാരപാലക ശില്പങ്ങളിൽ കവചമായി ഉണ്ടായിരുന്ന പാളികൾ, തെക്ക് വടക്ക് മൂലകളിലെ തൂണുകളിലെ പാളികൾ എന്നിവയിൽ നിന്നും ചെന്നൈ അമ്പത്തൂരിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ വെച്ച് രാസമിശ്രിതം ഉപയോഗിച്ച് സ്വർണം വേർതിരിച്ചെടുത്തതായാണ് അപേക്ഷയിൽ SIT പറയുന്നത്. പ്രഭാമണ്ഡലത്തിലെ പാളികളിൽ നിന്നടക്കം സ്വർണം കവർന്നത് SIT നേരത്തെ തന്നെ ഹൈക്കോടതിക്ക് നൽകിയ ഇടക്കാല റിപ്പോർട്ടിൽ അറിയിച്ചിരുന്നു. ഇതിൽ 109 ഗ്രാമോളം സ്വർണം പണിക്കൂലിയായി പങ്കജ് ഭണ്ഡാരി കൈപ്പറ്റി. ബാക്കി സ്വർണം കട്ടകളാക്കി മാറ്റി ഗോവർദ്ധന് കൈമാറി. പ്രാഥമിക കണക്കുകൾ പ്രകാരം 989 ഗ്രാം സ്വർണം ഇത്തരത്തിൽ മോഷ്ടിക്കപ്പെട്ടിട്ടുണ്ട്. VSSCയിലെ പരിശോധനാ ഫലം പുറത്തുവരണം. ഇതോടെ ഇത് സംബന്ധിച്ച് കൂടുതൽ വ്യക്തത വരും. അതേസമയം ശബരിമല സ്വർണ്ണ കവർച്ച മുൻ ദേവസ്വം മന്ത്രിയും CPM നേതാവുമായ കടകംപള്ളി സുരേന്ദ്രന്റെ അറസ്റ്റും ഉടൻ ഉണ്ടായേക്കും എന്ന സൂചനയുമുണ്ട്. കടകംപള്ളി സുരേന്ദ്രന്റെ സാമ്പത്തിക ഇടപാടുകളും പോറ്റിയുമായുള്ള ബന്ധവും SIT നിരീക്ഷിക്കുകയാണ്. UDF convener Adoor പ്രകാശിൽ നിന്നും അന്വേഷണ സംഘം മൊഴിയെടുക്കും. ബുധനാഴ്ചത്തെ ചോദ്യം ചെയ്യലിൽ സ്വർണത്തിന്റെ അളവിലും മൂല്യത്തിലും വ്യക്തത ലഭിച്ചു എന്ന സൂചനയുണ്ട്. കൊള്ളയടിച്ച സ്വർണം എന്ത് ചെയ്തുവെന്നും പോറ്റിയും ഗോവർദ്ധനും ചോദ്യം ചെയ്യലിൽ വെളിപ്പെടുത്തിയിട്ടുണ്ട്. പൂജ നടത്തിയ സ്ഥലങ്ങൾ, കൊണ്ടുപോകാൻ ഉപയോഗിച്ച വാഹനങ്ങൾ എന്നിവയെക്കുറിച്ചും മൊഴി കൊടുത്തു. പാളികളിൽ നിന്ന് സ്വർണം വേർതിരിച്ചെടുത്ത് വിറ്റോ അതോ പാളികൾ അതേപടി പുരാവസ്തു കള്ളക്കടത്ത് സംഘത്തിന് വിറ്റോ എന്നതിൽ രണ്ടു വഴിക്കും അന്വേഷണം തുടരുകയാണ് SIT. പാളികളിൽ നിന്ന് രാസലായനി ഉപയോഗിച്ച് സ്വർണം വേർതിരിച്ചെടുത്താൽ പാളി രാസലായനിയിൽ നശിക്കുകയാണ് ചെയ്യുക. അങ്ങനെയെങ്കിൽ പഴയ പാളിയുടെ അതേ അളവിലുള്ള പുതിയ ചെമ്പു പാളിയിലാണ് വീണ്ടും സ്വർണം പൂശി ശബരിമലയിൽ സ്ഥാപിച്ചത് എന്ന് വ്യക്തം. വേർതിരിച്ചെടുത്തു എന്ന് പറയപ്പെടുന്ന സ്വർണം വാങ്ങി എന്ന കുറ്റത്തിനാണ് ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധനെ അറസ്റ്റ് ചെയ്തത്. ഗോവർദ്ധന്റെ സ്വർണ്ണക്കടയിൽ നിന്ന് അര കിലോയോളം സ്വർണ്ണക്കട്ടി തൊണ്ടി മുതലായി SIT നേരത്തെ പിടിച്ചെടുത്തു. എങ്കിലും ഇത് ശബരിമല പാളികളുടെ സ്വർണം തന്നെയാണോ എന്ന് സ്ഥിരീകരിക്കാനായിട്ടില്ല. സോണിയാഗാന്ധിയെ കണ്ടതുമായി ബന്ധപ്പെട്ടുള്ള ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ മൊഴിയിലെ വിവരമടക്കം എല്ലാം അന്വേഷണ സംഘം തിങ്കളാഴ്ച ഹൈക്കോടതിക്ക് കൈമാറും. കേസുകളിലെ പ്രതികളായ മുൻ തിരുവാഭരണം commissioner KS Baiju, Chennai smart creations ഉടമ പങ്കജ് ഭണ്ഡാരി, ബെല്ലാരിയിലെ ജ്വല്ലറി ഉടമ ഗോവർദ്ധൻ എന്നിവരുടെ ജുഡീഷ്യൽ കസ്റ്റഡി വ്യാഴാഴ്ച കൊല്ലം വിജിലൻസ് കോടതി 14 ദിവസത്തേക്ക് ദീർഘിപ്പിച്ചിരിക്കുകയാണ്. News desk Karma News.